ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റബ്ബർ ടാപ്പിംഗ് കത്തി എങ്ങനെയാണ് മൂർച്ചം കൂട്ടുക എന്നുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം വേനൽക്കാലത്ത് റബ്ബറിൻ്റെ പട്ടയുടെ തൊലിയിൽ എല്ലാം കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടാവും. മഴക്കാലത്തെ അപേക്ഷിച്ചിട്ട് പട്ടക്കെല്ലാം കുറച്ച് കട്ടി കൂടുതലാണ് വേനൽക്കാലത്ത്. അപ്പം അതിനായിട്ട് നമുക്ക് നന്നായിട്ട് ഒരു മൂർച്ചയുള്ള കത്തി തന്നെ വേണം. വെട്ടുന്തോറും കത്തിയുടെ മൂർച്ചം കുറഞ്ഞു കുറഞ്ഞു പോയെന്ന്. അപ്പം എങ്ങനെയാണ് ഈ ദിവസം ദിവസം മൂർച്ചം കൂട്ടുക? അതിന് നമ്മളൊരു ടൈലെടുത്തിട്ട് ഇങ്ങനെ ഒരു ത്രികോണാകൃതിയിൽ ഒരു ടൈലെടുത്തിട്ട് ഇത് ഈ കാണുന്ന പോലെ തേക്കണം.
കത്തി പിടിച്ച് മിനുസാക്കണം.
രണ്ട് ഭാഗത്തേക്കും തേക്കണം എന്നില്ല. അത് ആദ്യം ജസ്റ്റ് ഒന്ന് അതിൻ്റെ കത്തിക്ക് ചെറിയൊരു മുരുമുരു ഉണ്ടാവും. അത് കളയാൻ വേണ്ടിയിട്ടാണ് ആദ്യം രണ്ട് ഇങ്ങനെ തേക്കുന്നത്. ഒറ്റ ഭാഗത്തേക്ക് തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. അന്നേരം കത്തിയുടെ തേയ്മാനെല്ലാം കുറഞ്ഞു കിട്ടും നിങ്ങൾക്ക്.
ഇങ്ങോട്ടേക്ക് പ്രശ്നം ഇങ്ങോട്ടേക്ക് വിളിക്കുന്നു.
ഇതിൻ്റെ ഈ വശം തേക്കണം. ഈ വശം തേച്ച് പിന്നെ അതിൻ്റെ ഉൾഭാഗത്തും തേക്കണം.
മാറൂലേ? ഇങ്ങോട്ട് ഞാൻ തേക്കാം.
കണ്ടോ, ഈ തേക്കുന്ന കണക്ക് ഇതിൻ്റെ ഉൾഭാഗത്ത്
അങ്ങനെ തേക്കേണ്ട ആവശ്യമില്ല, ഇറച്ചേ കഴിയുള്ളൂ. ഈ മരത്തിന് മാത്രമുള്ളൂ, ചെറിയ മരമല്ലേ, അതുകൊണ്ട് എടുത്തുവിടാന്ന് വിചാരിക്കും.
ആദ്യം ജസ്റ്റ് ഒന്നിങ്ങനെ ചെറുങ്ങനെ ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ ഇങ്ങനെ മുമ്പോട്ട് മാത്രം തള്ളി കൊടുത്താൽ മതി. ഇത് കണ്ടോ, എന്താ പറഞ്ഞാൽ ഇപ്പം വേനൽക്കാലത്ത് എല്ലാ മരത്തിനും കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടാവും പട്ടക്ക്. മഴക്കാലത്ത് എത്തുന്ന കണക്കെയല്ല, വേനൽക്കാലത്ത് പട്ടക്ക് നന്നായിട്ട് കട്ടിയൊക്കെ കൂടും. അപ്പോൾ നമ്മളിങ്ങനെ
മതി,
ഇത് വെട്ടിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഇതേപോലത്തെ ഒരു ടൈലെടുത്തിട്ട് കത്തിക്ക് മൂർച്ച വെച്ച് ഇനി ഇത് വെച്ചൊന്ന് വെട്ടി നോക്കാം.
അങ്ങനെ ഇനി തീർന്നിട്ട്
നമ്മൾ ഒരു മരം ഇത് വെച്ച് വെട്ടിയേക്കാൻ പോകുന്നതാണ്.
എന്നാ അത് കുഞ്ഞിട്ട്.
നേരത്തെ വെട്ടിയതിനെക്കാട്ടി ഇച്ചിരി കൂടി സ്പീഡിൽ സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ വെച്ചാൽ ഇത് കണക്ക് ഓരോരോ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ തെറിപ്പിച്ച് ഇങ്ങനെ വെട്ടാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതായിരിക്കും. കണ്ടില്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.